9ഓളം പ്രോസസ്സുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു ഫിൽട്രേഷൻ യൂണിറ്റ് നടക്കുന്നുണ്ട്. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ ഓരോന്നും വരുന്നുണ്ട്. ഇവിടെയാണ് നമ്മുടെ മിനറൽസ് ആഡ് ചെയ്യുന്നത്.
ആ.
ഒരു RO UVയുടെ പ്രോസസ്സിംഗ് ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ അകത്ത് മിനറൽസ് ഓൾറെഡി മിനറൽസ് ആഡ് ചെയ്തിട്ടാണ് വെള്ളം ആ ടാങ്കാണ് നമ്മുടെ ടാങ്കിൽ മിക്സിംഗ് ടാങ്കാണ്.
ഓ ശരി.
അതിനകത്ത് ഓക്സിജൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മിക്സ് ചെയ്യുന്നുണ്ട്.
അത് ശരി. എന്നിട്ടാണ്
എന്നിട്ട് അതിന് ശേഷം ഈ ടാങ്കിൽ വന്ന് സ്റ്റോറേജ് ടാങ്കിലേക്ക് വരികയാണ് ചെയ്യുന്നത്.
ആ പിന്നെ പാക്കേജ് സെക്ഷനിലേക്ക് പോകും അല്ലേ?
അതെ, അത് കഴിഞ്ഞിട്ടാണ് പാക്കിങ്ങിലേക്ക് പോകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് സൺഷൈൻ ഇൻഡസ്ട്രീസിലാണ്. പാക്കേജ് ഡ്രിങ്കിങ് വാട്ടർ, സ്നോബർഗ്, പരിശുദ്ധം തുടങ്ങിയ പാക്കേജ് ഡ്രിങ്കിങ് വാട്ടർ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിലാണ് എത്തിയിട്ടുള്ളത്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇവിടെ എന്തൊക്കെയാണ് നമ്മളുടെ ഒരു കുടിവെള്ള പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക് എത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ ഇവിടെ നോക്കുന്നത്?
നമ്മൾ ഇതാണ് കമ്പനിയുടെ കോമ്പൗണ്ട്. ഇതാണ്. ഇതൊരു ഒരേക്കർ സ്ഥലമാണ്. ഒരേക്കർ സ്ഥലത്തിൻ്റെ അകത്തുള്ള ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്.
എത്ര വർഷമായി ആരംഭിച്ചിട്ട്?
ഇത് 2009-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ 15 വർഷം, 16-ാമത്തെ വർഷം പിന്നിടുന്നു.
സ്നോബർഗ്, പരിശുദ്ധം.
സ്നോബർഗ്, പരിശുദ്ധം, ക്രിസ്റ്റൽ ഡ്രോപ്സ് അങ്ങനെ മൂന്നാല് ബ്രാൻഡുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ ശരി.
ഒരേ ഒരേ പ്ലാന്. പിന്നെ അതുപോലെ കിങ് ഫിഷർ, അങ്ങനെ നേരത്തെ മാക്ഡോൾസിന്റെ വെള്ളം, അങ്ങനെ പല ബ്രാൻഡുകൾക്ക് നമ്മൾ ജോബ് വർക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു യൂണിറ്റ് കൂടിയാണ്.
അതെ. ഇത് എവിടാ സ്ഥലം കറക്റ്റ്?
ഇത് മുവാറ്റുപുഴ കായനാട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. മുവാറ്റുപുഴ ടൗണിൽ നിന്ന് 7 കിലോമീറ്ററാണ് കായനാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്.
വളരെ ഹെൽത്തി മെഷേഴ്സ് എല്ലാം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫാക്ടറി കെട്ടിടത്തിന്റെ അകത്ത് പ്രവേശിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കൈ സോപ്പ് ഉപയോഗിച്ച് കഴുകിയതിനു ശേഷം വീണ്ടും ചൂടുവെള്ളത്തിൽ കഴുകി ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് തുടയ്ക്കാൻ തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ നിർദ്ദേശങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. ഈ ഫസ്റ്റ് സെക്ഷൻ ഏതാ സാർ? ഇതെന്താ?
ഇതാണ് നമ്മുടെ ലാബ്. ലാബ് എന്ന് പറയുന്നത് നമ്മൾ ഇവിടെ വെള്ളത്തിന്റെ ടെസ്റ്റുകൾ, ബാക്കിയുള്ള പാരാമീറ്റേഴ്സുകളെല്ലാം ചെക്ക് ചെയ്യുന്ന ഇത് മൈക്രോ ലാബും ഉണ്ട്, കെമിക്കൽ ലാബും ഉണ്ട്.
അത് ശരി. അപ്പൊ രണ്ട് ലാബുണ്ടല്ലേ?
ആ, മൈക്രോയും ഉണ്ട്.
അഖില, എന്താ ഇപ്പൊ ഇവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ?
ഇപ്പൊ മൈക്രോബയോളജിയുടെ ലാബാണ് ഉള്ളത്. ഇവിടെ നമ്മൾ ടെസ്റ്റ് ചെയ്യണത് ഈക്കോളൈ തുടങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ ഓർഗാനിസംസ് ഉണ്ടോ എന്നുള്ള ടെസ്റ്റ് ചെയ്യാനാണ്. അപ്പോൾ നമ്മുടെ സാമ്പിളിൽ ഉണ്ടോ ഇല്ലയോ എന്ന് അറിയാനാണ്. ഇപ്പൊ ഞാനിവിടെ ടെസ്റ്റ് ചെയ്യാനൊക്കെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു.
ഇൻക്യുബേറ്റർ ആണല്ലേ?
നമ്മൾ ഈ ഇൻക്യുബേറ്ററിൽ ചില ടെസ്റ്റ് 28 അവേഴ്സ് വെക്കുന്നുണ്ട്, ചിലത് 24 അവേഴ്സ് വെക്കുന്നുണ്ട്.
ആ ആ
അപ്പൊ ഇത് EDTA-യുടെ ഒരു ടെസ്റ്റ് വെച്ചേക്കുന്ന. അപ്പൊ ഇതിൻ്റെ അകത്ത് സമയമായിട്ടില്ല എടുക്കാനായിട്ട്, ഇതുവരെ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല.
അത് ശരി. ആ,
ഈക്കോളയുടെ ടെസ്റ്റാണിത്. അങ്ങനെ ഇത് ലാബ്,
അപ്പൊ ഈ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടാണോ നമ്മുടെ പ്രൊഡക്ഷൻ നടക്കുന്നത്?
ഇത് പ്രൊഡക്ഷന്റെ.
ക്വാളിറ്റി നോക്കുന്ന ക്വാളിറ്റി ടെസ്റ്റാണ്.
ആ അതെ, ആ
ഇവിടെ കുറേ കുപ്പികൾ ഇങ്ങനെ കാണുന്നുണ്ടല്ലോ അഖില, ഇതെന്താണ്?
ഇതെല്ലാം നമ്മൾ ടെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുപ്പിയാണ്. അപ്പൊ ഓരോ ബാച്ച് ഇറങ്ങുമ്പോഴത്തേനും അതിൽ നിന്ന് ഓരോ ടെസ്റ്റ് ചെയ്യും. അത് നമ്മൾ ഇവിടെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്.
ആ ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പുറത്തേക്ക് കൊടുക്കുകയുള്ളൂ അല്ലേ?
ആ അതെ.
അപ്പൊ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സാമ്പിളുകളാണ് ഇതെല്ലാം അല്ലേ?
ആ നേരത്തെ ടെസ്റ്റ് ചെയ്തിട്ട് അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കുന്നത്. ഇനി
അപ്പൊ വളരെ ശ്രദ്ധേയമായ ഒട്ടേറെ മാനദണ്ഡങ്ങൾക്ക് ശേഷമാണ് വെള്ളം പുറത്തേക്ക് കൊടുക്കുന്നത്.
അതെ.
ഇവിടെ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്?
ഇവിടെ ഇതാണ് ഓട്ടോമാറ്റിക് ശ്രിങ്കിങ് മെഷീനാണ്. അതായത് ഇതിങ്ങനെ പോകുന്ന ഈ വെള്ളം അവിടെ നിന്ന് ഇതിൻ്റെ അകത്ത് ശ്രിങ്ക് ചെയ്ത് റാപ്പ് ചെയ്ത് വരുന്നു.
ഓ ശരി.
പ്ലാസ്റ്റിക് കവറിലാക്കി റാപ്പ് ചെയ്ത് വരുന്ന ഒരു പ്രോസസ്സാണ് ഈ ഒരു മെഷീൻ നടക്കുന്നത്. ഇവിടെയാണ് ഫസ്റ്റ് സ്റ്റേജ് തുടങ്ങുന്നത്. ഇതിപ്പോ ബോട്ടില് വലിയ ആളുടെ ബോട്ടില് നമ്മൾ ഫീഡ് ചെയ്യുന്നു. രണ്ടാമത്
ഇത് ബോട്ടിൽ വന്ന് വെള്ളം
നല്ല വെള്ളം വാഷ് ചെയ്യുന്നുണ്ട്. ആ വാഷ് ചെയ്യാണ് വരുന്നത്. ഓരോ ബോട്ടിലും നമ്മൾ വാഷ് ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് ഉപയോഗിക്കുന്ന വെള്ളം തന്നെ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യുന്നു. വാഷ് ചെയ്ത് ഫില്ല് ചെയ്ത് ക്യാപ്പ്.
ഇവിടെയാണ് ഫില്ല് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ. ബോട്ടിൽ ഫീഡിങ്ങാണ്.
ആ, ഇത് ബോട്ടിൽ ഫീഡിങ്. ഇവിടെ എന്തൊക്കെയാ നമുക്ക് മറ്റേ സാൻഡ് ഫിൽറ്റർ, ആ ആ
സാൻഡ് ഫിൽറ്റർ ഉണ്ട്, അയണൈസർ ഉണ്ട്, കാർബൺ ഫിൽറ്റർ ഉണ്ട്.
ആ
മൂന്ന് ഫിൽറ്ററുകളുടെ ആ ഒരു യൂണിറ്റാണത്. ഇതാണ് നമ്മള്
നമ്മൾ ഈ കുടിവെള്ളം അതിനകത്ത് മിനറൽ വാട്ടർ എന്ന് പറയാൻ കാര്യമുണ്ട്.
അതിനകത്ത് നമ്മൾ മിനറൽസ് ആഡ് ചെയ്യുന്നുണ്ട്.
ആ ആ അത് ശരി.
അതുകൊണ്ടാണ് മിനറൽ വാട്ടർ എന്ന് പറയുന്നത്.
ഇത് പമ്പിങ് സ്റ്റേഷനിൽ നിന്ന്
ഇതിപ്പോ നമ്മൾ ഡയറക്റ്റ് കിണറ്റിൽ നിന്നുള്ള റോ വാട്ടർ വന്ന് ടാങ്കിൽ വരുന്നുണ്ട്.
ആ
ടാങ്കിൽ നിന്ന് ആദ്യമേ നമ്മൾ വരുന്നത് ഇത് കാർബൺ ഫിൽറ്ററാണ്.
ആ
കാർബൺ ഫിൽറ്റർ വന്നു, അത് കഴിഞ്ഞ് ത്രെഡ് ഫിൽറ്റർ വന്നു, ഇത് sand filter, sand filter, ഇത് അയണൈസർ.
ആ sand filter, ആ ആ
ഈ വെള്ളത്തിൽ ഇരുമ്പിന്റെ എന്തെങ്കിലും അംശങ്ങൾ ഉണ്ടെങ്കിൽ അത് കളയും.
ആ
ഈ ഒരു വരുന്ന ലൈനിൽ നിന്നുള്ള വെള്ളത്തിൽ ഫിനിഷ് പോയിക്കായിട്ട് മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ.
ആ
ഇതിനിടയ്ക്കൊന്നും തന്നെ നമ്മൾ എടുക്കുന്നില്ല. വെള്ളം എടുക്കാനോ അല്ലെങ്കിൽ വെള്ളം ഓപ്പൺ ആകുന്നോ പോലുമില്ല.
പ്രോസസ്സിങ് കഴിയണം.
ആ പ്രോസസ്സിങ് കഴിഞ്ഞ് ഫുൾ പ്രോസസ്സിങ് കഴിഞ്ഞ് ബോട്ടിൽ വരുന്നേരം വരെ ഇതിനിടയ്ക്ക് വെള്ളങ്ങൾ ഒന്നും തന്നെ പുറത്ത് അൺടച്ചിലാണ്, അൺടച്ച്ഡ് ബൈ ഹാൻഡ് എന്നുള്ള ഈ ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞ് അതാണ് RO വരുന്നത്.
ആ അത് ശരി. ആ ആ ആ
റിവേഴ്സ് ഓസ്മോസിസ് സിസ്റ്റം എന്ന് പറയുന്നതാണ്.
ആ
പെർ ഹവർ നമുക്ക് 10,000 ലിറ്റർ ആണ് ഒരു മണിക്കൂറിൽ നമ്മുടെ പ്രൊഡക്ഷൻ അതിന്റെ കപ്പാസിറ്റി വരുന്നത്.
ആ ഈ കാണുന്ന വലിയ ചേമ്പറോ?
അത് കഴിഞ്ഞിട്ടുള്ള ഏറ്റവും ഫിനിഷ് പോയിന്റ് ഇതിൽ വരും, ഈ ടാങ്കിൽ വരുവാണ്.
ഓ ആ
ടാങ്കിൽ നിന്നാണ് വീണ്ടും അത് ഫില്ലിംഗ് സ്റ്റേഷനിലേക്ക് പോകുന്നത്. അത് പ്രോസസ്സ് കഴിഞ്ഞ വെള്ളം ഇതിൽ വരുവാണ്. ഓസോണൈസേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സാണ്. ഈ വെള്ളം പാഴി പിടിക്കാതിരിക്കാനുള്ള ഒരു സംവിധാനം. അതിനകത്ത് ഓക്സിജൻ ആഡ് ചെയ്യുന്നു.
എത്ര നാൾ വരെ നമുക്ക്?
6 മാസം വരെ ട്രീറ്റഡ് വെള്ളം കംപ്ലൈന്റുകളില്ലാതെ പാഴികൾ ചെയ്യുന്നില്ല. ഓക്സിജന് അല്ലെ ഓസോണൈസേഷന് എന്തെങ്കിലും കുറവുകൾ സംഭവിക്കുന്ന സമയത്താണ് പാഴി പെട്ടെന്ന് ക്ലൈമറ്റ് ചെയ്തുകൊണ്ട് വരാറുള്ളത്.
ഇത് ഏതെല്ലാം ക്വാണ്ടിറ്റിയിൽ ഈ വെള്ളം നമ്മൾ മാർക്കറ്റിൽ എത്തിക്കുന്നുണ്ട്?
നമ്മൾ 1.5 litre, 1 litre, 2 litre, പിന്നെ ഗ്ലാസ് ബോട്ടിൽ 300 ml, 600 ml, 500 ml, 750 ml ഉള്ള ഗ്ലാസ് ബോട്ടിലുകൾ കൊടുക്കുന്നത്. അത് കസ്റ്റമൈസ് പാക്കിംഗ് ആണ്. രണ്ട് പ്രൊഡക്ഷൻ ലൈനുകളാണുള്ളത്.
ആ,
ഒന്ന് 65 ppm മെഷീനും ഒന്ന് 95 ppm മെഷീനുമാണ്. മൊത്തം ഒരു മിനിറ്റിൽ നമുക്ക് 145 ബോട്ടിൽ ഔട്ട് പുറത്തെടുക്കാനുള്ള കപ്പാസിറ്റി ആണ് പ്ലാന്റിനുള്ളൂ.
ഓ അത് ശരി. അപ്പൊ ഇതിപ്പോ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വെള്ളം ഇന്ന് തന്നെ
അല്ല, അതൊരു 8 മണിക്കൂർ അല്ലെങ്കിൽ 10 മണിക്കൂർ നമ്മൾ സ്റ്റോറേജ് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സപ്ലൈക്ക് പോകാറുള്ളൂ.
അത് ശരി,
അതിൻ്റെ ആ ഓക്സിജൻ അതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ സെറ്റ് ഔട്ട് ആകാനുള്ള ഒരു ചെറിയ ടൈം വേണം.
ടൈം കഴിഞ്ഞിട്ട് അല്ലേ?
ഇപ്പം നമ്മൾ വെള്ളം പ്രോസസ്സ് ചെയ്ത് വരുന്ന വെള്ളം ആ ടൈമിൽ തന്നെ വിൽക്കാനോ അല്ലെങ്കിൽ കുടിക്കാനോ അത് ഉപയോഗപ്രദമല്ല.
അത് ശരി.
ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും.
ഓ,
അതൊരു 10 മണിക്കൂർ മുതൽ 20 മണിക്കൂർ കഴിയുമ്പോൾ മാത്രമാണ് ആ വെള്ളത്തിന്റെ നാച്ചുറൽ ഒരു ഫീല് വരത്തുള്ളൂ.
ഇതാണ് നമ്മുടെ സോഴ്സ് അല്ലേ?
അതെ, ഇതാണ് കിണർ.
ആ,
നമ്മുടെ വെള്ളം എടുക്കുന്ന കിണറാണിത്.
അത് ശരി. ഇത് വളരെ കൃത്യമായിട്ട് തന്നെ.
ഇത് അത് കൃത്യമായിട്ട് മൂടി അതെല്ലാം കോമ്പൗണ്ട് വാൾ ചെയ്തിരിക്കുന്നതാണ്.
ശരി,
അതിൻ്റെ അകത്ത് ഈ കിണറ്റിൽ നിന്നാണ് നമ്മൾ വെള്ളം എടുക്കുന്നത്.
അത് ശരി. ഈ സിലിണ്ടറൊക്കെ എന്തിനാ?
ഇത് നമ്മൾ സോഡയുടെ ഫില്ലിങ്ങിനുള്ള ഗ്യാസ് സിലിണ്ടറുകളാണ്.
ആ, സോഡയും ഉണ്ടോ നമുക്ക്?
സോഡയുണ്ട്. ബസ് കിണറ്റിലെ വെള്ളം, കിണറ്റിൽ നിന്നുള്ള എടുക്കുന്ന വെള്ളം ഫസ്റ്റ് റോ വാട്ടർ കിണറ്റിൽ നിന്ന് പമ്പ് ചെയ്ത് ടാങ്കിലേക്ക് പമ്പ് ചെയ്യുന്ന പമ്പ് ലൈനാണ് പോകുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ഡോസിങ് വഴി ക്ലോറിനേഷൻ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ക്ലോറിൻ pH അല്ലെങ്കിൽ ഏതെങ്കിലും ടെസ്റ്റ് ചെയ്ത് ഓരോ ബാച്ച് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് റോ വാട്ടറിലുള്ള കുറവിന് നമ്മൾ ക്ലോറിനേഷൻ കൊടുക്കുന്നതിനുള്ള ഡോസറാണിത്. ഇതിൻ്റെ ചില്ലിങ് യൂണിറ്റാണ്.
ആ, വെള്ളം ആദ്യം എത്തി സ്റ്റോർ ചെയ്യുന്നത് ഇതിനകത്ത്.
സ്റ്റോർ ചെയ്യുന്നത് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് ഇത് പ്രോസസ്സിങ് ഏരിയയിലേക്ക് പോകുന്നത്.
അത് ശരി.